ഇന്നിവിടെ തയ്യാറാക്കാൻ പോണത് ചിക്കൻ പെർലനാണ്. അതിനുവേണ്ടി ഞാനൊരു അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തു വച്ചിട്ടുണ്ട്. ഇതിൽ ഇതിന് വേണ്ടിയിട്ട് രണ്ട് സവോള, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, രണ്ട് പച്ചമുളക്, ഒരു ഇതള കറിവേപ്പില, രണ്ട് തക്കാളി, ഇത്ര സാധനങ്ങൾ കൂടി ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു ഇതൾ കറിവേപ്പില, ഒരു സ്പൂൺ പെരുംജീരകം, ഒരു തക്കോലം, നാല് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ബേ ലീഫ്, ഒരു രണ്ട് ചെറിയ കഷ്ണം കറുവപ്പട്ട. ഇത്ര സാധനം ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള, രണ്ട് സവോളയാണ് ഞാൻ ഇതിലേക്ക് എടുത്തത്. അത് അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ചേർക്കും. ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കും. കൂടെ തന്നെ രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കും. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇളക്കി യോജിപ്പിക്കണം. ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കും. നമ്മുടെ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കുറച്ച് മല്ലിയില കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിൻ്റെ മേലെ ഞാനിങ്ങനെ തൂളി കൊടുക്കുകയാണ്.